ഡിസ്ക് ബൾജ് മാറ്റാൻ സാധിക്കുമോ? നടുവേദനയുടെയും അതുപോലെ തന്നെ കഴുത്ത് വേദനയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ഒരു കാരണമായി കണക്കാക്കുന്ന ഡിസ്ക് ബൾജാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വേദന അനുഭവിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ഈ ഡിസ്ക് ബൾജ് മാറ്റാൻ സാധിക്കുമോ എന്നുള്ളത്. നമുക്ക് മാറ്റാൻ സാധിക്കും. പത്തിൽ ഒമ്പത് ആളുകളുടെയും ഡിസ്ക് ബൾജ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളെ ഫിസിയോതെറാപ്പിയിലൂടെ നമുക്ക് പൂർണ്ണമായും മാറ്റാൻ സാധിക്കും. നമ്മുടെ നട്ടെല്ലിലെ കശേരു അഥവാ വെർട്ടിബ്ര, അതിനിടയിലുള്ള ഒരു വസ്തുവാണ് ഡിസ്ക് എന്ന് പറയുന്നത്. സ്ഥിരമായി ഇരുന്നുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളിൽ അല്ലെങ്കിൽ കറക്റ്റ് അല്ലാത്ത രീതിയിൽ ആ, സ്ഥിരമായി കുനിയുക, വെയിറ്റ് എടുക്കുക, അല്ലെങ്കിൽ റൊട്ടേറ്ററി ഫോഴ്സസ്, കംപ്രഷൻ ഫോഴ്സ് ഒക്കെ വരുന്ന സമയത്ത് ഈ ഡിസ്കിന്റെ ഏറ്റവും പുറമേയുള്ള പാളിയിൽ വിള്ളൽ സംഭവിക്കുകയും ഡിസ്ക് ബൾജ് ഉണ്ടാകുകയും ചെയ്യുന്നു. തുടക്കത്തിൽ നടുവേദന, കഴുത്ത് വേദന, അതുപോലെ തന്നെ ഉളുക്കൽ, വെട്ടിപ്പോവുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള മസിൽ സ്റ്റിഫ്നെസ് ഒക്കെ ആയിരിക്കും ലക്ഷണം. എന്നാൽ പിന്നീട് ഈ ഡിസ്ക് ബൾജ് നമ്മുടെ ഞരമ്പുകളെ കംപ്രസ് ചെയ്യുന്ന സമയത്ത് കാലിലോട്ടേക്കും കയ്യിലേക്കൊക്കെ ഉണ്ടാവുന്ന തരിപ്പ്, മരവിപ്പ്, മസിൽസിലുണ്ടാവുന്ന ബലക്കുറവ് തുടങ്ങിയവയൊക്കെ കാണുന്നു. നമ്മുടെ മൂവ്മെന്റിന്റെ ഭാഗമായി ഡിസ്കിലേക്ക് വരുന്ന ഓവർലോഡാണ് പലപ്പോഴും ഡിസ്ക് തള്ളിച്ചയുടെ പ്രധാന കാരണം. അപ്പോൾ ഈ ഡിസ്കിലേക്ക് വരുന്ന ഈ ലോഡ് കുറയ്ക്കുകയാണെങ്കിൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇതിനായി നമ്മൾ ചെയ്യുന്ന മസിൽ സ്ട്രെങ്തനിങ് ആണ്. നമ്മൾ നട്ടെല്ലിനെയും അതുപോലെ തന്നെ ഡിസ്കിനെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന നട്ടെല്ലിന് ചുറ്റുമുള്ള മസിലുകളെ സ്ട്രോങ് ആക്കുകയാണെങ്കിൽ ഈ ഓവർലോഡ് നമുക്ക് കുറയ്ക്കാം. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സാന്നിധ്യത്തിലുള്ള എക്സസൈസ് പ്രോഗ്രാമുകളിലൂടെ നമുക്ക് ഈ വേദനയെ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ പഴയ മൂവ്മെന്റിലോട്ടേക്ക് തിരിച്ചെത്താനും സാധിക്കും.